bigbossmalayalamseason six live അപ്ഡേറ്റിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ ജയിൽ നോമിനേഷൻ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പൂർത്തിയാക്കപ്പെട്ടു. പവർ ടീമിന്റെ സവിശേഷ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഏകകണ്ഠേന ഗബ്രിയെയാണ് അവർ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. അതിനുശേഷം ഓരോ മത്സരാർത്ഥിയും ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യുക. അതിൽ ഏറ്റവും അധികം വ്യക്തികൾ നോമിനേറ്റ് ചെയ്യുന്ന വ്യക്തി ഗബ്രിക്കൊപ്പം ജയിലിലേക്ക് പോകും. നോമിനേഷൻ പ്രക്രിയ ആരംഭിച്ചപ്പോൾ തന്നെ പ്രശ്നങ്ങളും തുടങ്ങി. അവിടെ അപ്സര വന്നിട്ട് ഒരു പട്ടിഷോ നടത്താൻ തയ്യാറായി. അപ്സരയ്ക്ക് കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ലഭിച്ച ഒരു സ്ഥലത്ത് സ്ക്രീൻ സ്പേസ് മാക്സിമം ഉണ്ടാക്കിയെടുക്കുക, പ്രേക്ഷകരിലേക്ക് മറ്റൊരു സന്ദേശം എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അപ്സര ലക്ഷ്യമിട്ടിരുന്നത്. കാരണം ജിന്റോയെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ബിഗ് ബോസിനോട് ഒന്ന് ചോദിക്കണം. ആ ചോദ്യം ബിഗ് ബോസിനോട് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കാര്യം ജിന്റോയ്ക്ക് പിടികിട്ടി, ബാക്കിയുള്ള വ്യക്തികൾക്കും പിടികിട്ടി. ജിൻഡോ പറഞ്ഞു, ഇത് ജയിൽ നോമിനേഷന്റെ സമയമാണ്, ഇവിടെ എന്റെ പേരെടുത്തിടുവാനോ എന്നെക്കുറിച്ച് സംസാരിക്കാനോ പാടില്ല. അപ്സരയുടെ മറുപടി, എനിക്ക് ബിഗ് ബോസിനോടാണ് സംസാരിക്കേണ്ടത്. അപ്പോൾ ഉടൻ തന്നെ ജിൻഡോ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്കും ബിഗ് ബോസിനോട് സംസാരിക്കാനുണ്ട്. നിങ്ങളിവിടെ ഇപ്പോൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഞാനും വിളിച്ചു പറയാൻ തയ്യാറാകും. അപ്പോൾ ജയിൽ നോമിനേഷൻ നടക്കില്ല. അതുകൊണ്ട് എൻ്റെ പേര് മറ്റവസരമുണ്ടാകുമ്പോൾ നിങ്ങൾ അവിടെ പറഞ്ഞോളൂ, ഇവിടെ എന്നെ പറ്റി സംസാരിക്കാൻ പാടില്ല. അങ്ങനെ വന്നാൽ ഞാനും സംസാരിക്കാൻ തയ്യാറാകും. ഗബ്രിയും ജാസ്മിനും ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ആൾക്കാർ അപ്സരയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബിഗ് ബോസിനോടൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നതല്ലേ, അവർ ചോദിച്ചു കൊള്ളട്ടെ എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നു, പറ്റില്ല, അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല, ഇവിടെ ജയിൽ നോമിനേഷൻ അല്ലാതെ മറ്റൊരു പരിപാടി നടക്കില്ല. ഒടുവിൽ ബിഗ് ബോസ് തന്നെ പ്രശ്നത്തിനകത്തേക്ക് ഇടപെടുകയാണ്. നിയമങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു കേൾപ്പിച്ചതല്ലേ, എല്ലാം മനസ്സിലാക്കിയിട്ടല്ലേ ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നടത്തുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ആരെയാണ് നോമിനേറ്റ് ചെയ്യുവാനുള്ളത് അത് നിങ്ങൾ ചെയ്യുക എന്ന് അപ്സരയോട് പറയുന്നു. എന്നിട്ടും അപ്സര പറയാനുള്ളത് പറഞ്ഞിട്ടാണ് പോയിരുന്നത്. അതായത് അധികാരം കയ്യിലുണ്ട് എന്ന് കരുതി എന്ത് തോന്നിയാസവും കാണിക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം. പവർ ടീം മെമ്പറാണ്, പക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ ഈ വീട്ടിൽ ഏറ്റവും അധികം തെറ്റുകൾ ചെയ്ത ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് ജിൻഡോ മാത്രമാണ്. അധികാരം കയ്യിലുണ്ട് എന്ന് കരുതി എന്ത് തെറ്റും ചെയ്യാൻ കഴിയുമോ? അയാളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലേ? ഇതാണ് എൻ്റെ ചോദ്യം. പക്ഷേ അതിന് മറുപടിയൊന്നും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഒറ്റ വാക്കിൽ നോറയെ നോമിനേറ്റ് ചെയ്തിട്ട് പോയി. നോറയെ നോമിനേറ്റ് ചെയ്യുവാനുള്ള കാരണം പറഞ്ഞത്, കഴിഞ്ഞ ദിവസമൊക്കെ താൻ ഇമോഷണലി വളരെ വീക്കായപ്പോൾ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് തന്നെ നോറ പറഞ്ഞുകൊണ്ടായിരുന്നു. അതുകൊണ്ട് നോറയെ ഞാൻ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുകയാണ്. തുടർന്ന് അടുത്ത ബഹളമുണ്ടാക്കിയത് ശരണ്യയാണ്. ശരണ്യ വന്ന് ഋഷിയെ നോമിനേറ്റ് ചെയ്യുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഋഷിയുമായിട്ടുള്ള സംസാരത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പ്രസംഗിക്കാൻ തയ്യാറാവുകയും ചെയ്തു. ആ സമയത്ത് ഋഷിയും ശരണ്യയും തമ്മിൽ വലിയ ഏറ്റുമുട്ടലിലേക്ക് എത്തി. ഒടുവിൽ അതും വലിയ ശബ്ദ കോലാഹലങ്ങൾക്കൊടുവിൽ അവസാനിച്ചു. മൂന്ന് വോട്ടുകൾ ലഭിച്ച നോറയ്ക്കാണ് ജയിലിലേക്ക് പോകേണ്ട ഗതികേടുണ്ടായത്. തൊട്ടു പിന്നാലെ ഈ രണ്ട് വോട്ടുകളുമായിട്ട് യമുന, ശ്രീരേഖ, ജാൻമണി, ഋഷി മുതലായവരുമുണ്ടായിരുന്നു. എന്തായാലും ബിഗ് ബോസിനുള്ളിൽ ഓരോ ദിവസങ്ങൾ പിന്നിടും തോറും മത്സരാർത്ഥികൾ തമ്മിൽ മുൻപുണ്ടായിരുന്ന പല ധാരണകളും മാറി മറിയുവാൻ തുടങ്ങി. പല വ്യക്തികളും തമ്മിൽ ബദ്ധശത്രുക്കളായി, ബദ്ധവൈരികളായി മാറുന്ന കാഴ്ച, ഇതിനൊക്കെയാണ് ഇപ്പോൾ നാം നേർസാക്ഷികളായി മാറുന്നത്.